5 വർഷങ്ങൾക്ക് മുൻപ് ഇതേ സ്റ്റേജിൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറ്റം പറയാൻ വേണ്ടി ഈ സ്റ്റേജിൽ ഒരു സഹോദരൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി സുഹൈർ ചുങ്കത്തറ എന്ന് പറയുന്ന ഒരു മുജാഹിദിൻ്റെ നേതാവ് മഗ്‌രിബ് നിസ്കാരത്തിന് തൊട്ട് മുൻപ് മറുപടി കൊടുത്തത് ആരാണ് ഈ സുന്നി എന്നുള്ളതല്ല. ഞാനൊരു പണ്ഡിതനല്ല, ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. പക്ഷേ ആ സുഹൈർ ചുങ്കത്തറ ചോദിച്ച് ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഇവിടെ നീട്ടി പരത്തി വളച്ചൊടിച്ച് പറയുന്നില്ല, ക്യാപ്സൂൾ രൂപത്തിൽ മറുപടി അങ്ങോട്ട് പിടിച്ചോ. ഒതുവില്ലാത്ത നിസ്കാരം പോലെയാണ് സുന്നികളെ തുടർന്ന് നിസ്കരിച്ചാൽ എന്ന് ഇതേ സ്റ്റേജിൽ സുഹൈർ ചുങ്കത്തറ എന്ന് പറയുന്ന മുജാഹിദിന്റെ നേതാവ് മറുപടി പറഞ്ഞു എങ്കിൽ അനസ് മൗലവി ആരാണ് സുന്നി എന്ന് എന്നോട് ചോദിക്കണ്ട, അങ്ങോട്ടേക്ക് ചോദിക്കുക.
ഉത്തരം വളരെ കൃത്യമാണ്. സുഹൈർ മൗലവി ക്യാപ്സ്യൂൾ രൂപത്തിൽ പറഞ്ഞു, അനസ് മൗലവി കൃത്യമായി അതിൻ്റെ എല്ലാ വശങ്ങളും വിശദീകരിച്ചു. സുഹൈർ മൗലവി തുടരരുത് എന്ന് പറഞ്ഞത് അനസ് മൗലവി തുടരരുത് എന്ന് പറഞ്ഞ സുന്നിയാണ്. അനസ് മൗലവി പറഞ്ഞല്ലോ എല്ലാ സുന്നികളെയും കയറി നിസ്കരിക്കാൻ തുറന്ന് നിസ്കരിക്കാൻ എന്നല്ലല്ലോ പറഞ്ഞത്. ഒരു വിഭാഗം സുന്നികളെ തുറന്ന് നിസ്കരിക്കരുത് എന്ന് പറഞ്ഞു. ആരാണത്? വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് കൃത്യമായി ബോധ്യപ്പെടുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടും അത് അംഗീകരിക്കാതെ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് സമ്മതിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, മറിച്ച് അതിനെതിരായ ആദർശം തന്നെയാണ് ഞങ്ങൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നാട് മുഴുവൻ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്ന പൗരോഹിത്യമുണ്ട്. ആ പൗരോഹിത്യത്തെയാണ് സുന്നി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവരെ തുടരരുത് എന്നാണ് അനസ് മൗലവി പറഞ്ഞത്. അതല്ല, എന്താണ് കാര്യമെന്നറിയാതെ, എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നറിയാതെ എന്ന് മാത്രമല്ല, ഒരു പക്ഷേ മുജാഹിദ് പ്രസ്ഥാനം പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് തന്നെയാണ് ശരി എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മറ്റ് പല കാരണങ്ങളാൽ സുന്നിയായി പള്ളികളിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, അവരെ തുടരരുത് എന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ഇസ്ലാമിന്റെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് രണ്ടുപേരും ചെയ്തത്. സുഹൈർ മൗലവി പറഞ്ഞത് ചുരുക്കി ചോദ്യകർത്താവ് അതാണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കി അങ്ങനെ പറഞ്ഞു. ഇവിടെയോ കൃത്യമായി വിശദമായി ആ വിഷയത്തിന്റെ ഓരോ വശങ്ങളും വിശദീകരിച്ചു. രണ്ടും തമ്മിൽ ഒരെതിരഭിപ്രായവും ഇല്ല. അടുത്ത ചോദ്യം.
ഇനി പറയുന്നറിയോ, ഇനി പിന്നെ മൗലവി പറഞ്ഞു ഇനി ഒരു സുന്നിപ്പള്ളിയിലും കയറി നിസ്കരിക്കരുത്, അങ്ങനൊന്നും വ്യാഖ്യാനിക്കരുത്. ദാ ഇത് പിന്നെ 1989 ആഗസ്റ്റ് മാസത്തിലെ പിന്നെ സുന്നിവേദിയാണ്. ഈ സുന്നിവേദിയിൽ ഒരു ചോദ്യമുണ്ട്, കേട്ടോളൂ. സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന ഒരുത്തന് മുബത്തതി ഐക്യം പറയുന്ന ഫെഡറേഷൻകാരനോട് തുറന്ന് നിസ്കരിക്കാൻ pattumo എന്നാണ്. എന്നുവെച്ചാൽ നമ്മുടെ EK സമസ്തയെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുമോ? നമ്മുടെ നാട്ടിലെ EK സമസ്തയെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുമെന്ന് ചോദ്യം. ചോദ്യം എന്താ? പറ്റില്ല. മുബത്തതിനെ പിന്തുടരുക, അവനോട് പിരിയം വെക്കുക എല്ലാം ദീനെ പൊളിക്കുന്ന കാര്യമാണെന്നാണ് അബൂദാവൂദിന്റെ ഹദീസിലുള്ളത്. ദീൻ പൊളിയന്മാരെ തുറന്ന് നിസ്കരിക്കൽ അതുകൊണ്ട് പാടില്ല. അപ്പോ ഇത് സുന്നി വേദി 1989 എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി തുറന്ന് നിസ്കരിക്കാൻ പറ്റിയ ആളാരാ എന്ന് പറയും. നേരത്തെ പറഞ്ഞ കാന്തപുരം മുസ്ലിം തുറന്ന് നിസ്കരിക്കാൻ പറ്റൂല. അതുപോലെ തന്നെ ഇവിടെ പറയുന്ന ഈക്കക്കാരെ തുറന്ന് നിസ്കരിക്കാൻ പറ്റൂല. ഇനിയിപ്പോ തുറന്ന് നിസ്കരിക്കാൻ പറ്റുന്ന ഇമാമിനെ തേടി എവിടെ പോകും? പിന്നെ സുന്നി എന്ന് മൊത്തത്തിലങ്ങ് പറഞ്ഞാല് നമുക്കറിയാം പല പള്ളികളിൽ നിൽക്കുന്ന ആളുകൾ തൗഹീദുള്ള ആളുകളുണ്ട്, സുന്നത്തുള്ള ആളുകളുണ്ട്. ആരെ സുന്നി എന്ന് പറഞ്ഞാൽ ചില കാന്തപുരം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുടിയന്മാർ എന്ന രൂപത്തിലൊക്കെ പറയാൻ കഴിയുന്ന ആളുകളുണ്ടാവും. അവരുടെ കാര്യത്തിൽ വ്യക്തമായ നിലപാട് പറയും. കേരളത്തിൽ ഒരുപാട് പള്ളികളിൽ നല്ല തലപ്പാവ് വെച്ച, നല്ല താടിയുള്ള, ഇന്നും സമസ്തയുടെ പള്ളികളിൽ തന്നെ നിൽക്കുന്ന, അല്ലെങ്കിൽ സുന്നിപ്പള്ളികളെന്ന് പറയപ്പെടുന്ന പള്ളികളിൽ നിൽക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, മുവഹിദുകൾ. ഈ നാലകം പള്ളിയിൽ തന്നെ തൗഹീദ് പറഞ്ഞുകൊണ്ട് കഴിച്ചുകൂട്ടിയ നൂറുദ്ദീൻ ലബ്ബാദാരിമി കുറെ കാലം ഇമാമായി നിന്ന ആളാണ്, ഇല്ലേ? അപ്പൊ അദ്ദേഹത്തെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുക പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോ ഈ സുന്നി എന്ന് പറയുന്ന കുത്തക അത് മാന്യ സഹോദരങ്ങളെ തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കരുത്. സുന്നി എന്ന് പറഞ്ഞാൽ ഷിയാക്കളല്ലാത്തവരൊക്കെ സുന്നികളാണ്, ഷിയാക്കളല്ലാത്തവരൊക്കെ സുന്നികളാണ്. ആ സുന്നികളിൽ പല ജാതി മനുഷ്യരുണ്ടാവും, തുറന്ന് നിസ്കരിക്കാൻ പറ്റുന്നവരും നമസ്കരിക്കാൻ പറ്റാത്തവരും ഉണ്ടാവും. അത് ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ഒരാൾ അയാൾ അഖീദ ശരിയായ ആളാണ്, വിശ്വാസം ശരിയായ ആളാണ്, അങ്ങനെ ആയിരിക്കണം എന്ന നിലയിൽ സ്വീകരിച്ച് നിർവഹിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ചോദിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ വൈകാരികമായ ഒരു അവസ്ഥയിലേക്ക് ഈ വിഷയത്തെ തിരിച്ചു കൊണ്ടുപോകാനാണ്. അപ്പോൾ വൈകാരികമായ ഒരു വിഷയം ഇവിടെ ഇല്ല.